അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയപ്പെട്ടവരെ, അൽഹംദുലില്ലാ, സെപ്റ്റംബർ 14-ാം തീയതി കോഴിക്കോട് കരിപ്പൂരിൽ നിന്ന് യാത്ര തിരിച്ച യാത്രാ സംഘമാണിത്.
അൽഹംദുലില്ലാ.
ടാഗ് ഇന്ത്യയുടെ ഈ വർഷത്തെ നാലാമത്തെ ബാച്ച് 40-ഓളം ഹാജിമാരുമായി കോഴിക്കോട് നിന്ന് യാത്ര തിരിച്ചു. അൽഹംദുലില്ലാ, നമ്മൾ 10-ഓളം ദിവസം മക്കയിൽ ചെലവഴിച്ചു. അഞ്ചോളം ഉംറ നിർവഹിച്ചു. ഹുദൈബിയ, തോയിഫ് അടക്കമുള്ള പ്രധാനപ്പെട്ട ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവചരിത്രത്തിന്റെ പ്രധാന ഏടുകളിലേക്ക്, ചരിത്ര സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ യാത്ര നടത്തി. അള്ളാഹു എല്ലാം കബൂലാക്കട്ടെ. ബിഹഖിൻ നബിയിൽ മുസ്തഫ മുഹമ്മദിൻ. നമ്മൾ ചെയ്ത എല്ലാ അമലുകളും അള്ളാഹു സ്വീകരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്കിതിനൊക്കെ വേണ്ടി സൗകര്യം ചെയ്തു തന്നത് നമ്മുടെ ടാഗ് ഇന്ത്യയുടെ നദീർ, അതുപോലെ തന്നെ റാഷിദ് തങ്ങളടക്കമുള്ള ഒരുപാട് നമ്മുടെ സഹൃദയരായ സുഹൃത്തുക്കളാണ്. അവർക്കെല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിക്കുകയാണ്. ടാഗ് ഇന്ത്യയുടെ ഈ പ്രവർത്തനത്തെ ശ്ലാഘനീയമായി ഞങ്ങളെല്ലാവരും ഓർക്കുകയാണ്. എല്ലാവിധ നന്ദിയും അഭിനന്ദനവും അറിയിക്കുകയാണ്. അവർ ചെയ്ത സർവീസിനൊക്കെ അള്ളാഹു ഉഖ്റവിയായ ആഖിറത്തിലും ദുനിയവിയുമായ എല്ലാ പ്രതിഫലവും നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. വളരെ സംതൃപ്തിയോട് കൂടിയിട്ടാണ് അൽഹംദുലില്ലാ ഞങ്ങൾ മദീനയിൽ നിന്ന് മടങ്ങുന്നത്. മദീന നമുക്കറിയാം, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രണയ നഗരിയാണ്. ദുഃഖഭാരത്തോടെ ഇനിയും ഇവിടേക്ക് വീണ്ടും വീണ്ടും വരണമെന്ന ആഗ്രഹം ബാക്കി വെച്ചുകൊണ്ടാണ് ഇൻഷാ അല്ലാ ഞങ്ങൾ 40 ആളുകൾ ഈ പുണ്യഭൂമിയിൽ നിന്ന്, പ്രണയനഗരിയിൽ നിന്ന്, പ്രവാചക ഭൂമികയിൽ നിന്ന് മടങ്ങുന്നത്. ഇൻഷാ അല്ലാ ഇനിയും ഒരുപാട് ഇതുപോലെ ഹാജിമാർക്ക് വേണ്ടി, ഉംറ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി സേവനം ചെയ്യാൻ ടാഗ് ഇന്ത്യക്കും അതിന്റെ അണിയറ ശില്പികൾക്കും പ്രവർത്തകർക്കും അള്ളാഹു എല്ലാവിധ അനുഗ്രഹവും ചൊരിഞ്ഞു നൽകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാ നമുക്കെല്ലാവർക്കും ഇനിയും ഒരുപാട് വട്ടം മക്കയിലും മദീനയിലും ഒക്കെ എത്താൻ, ഇതുപോലെ അമലുകളൊക്കെ ചെയ്യാൻ ആത്മാർത്ഥമായി അള്ളാഹുവിന്റെയും അവന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും പൊരുത്തത്തിലായി ജീവിതം ധന്യമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന് വളരെ പ്രാർത്ഥനാപൂർവം ഓർത്തുകൊണ്ട് എല്ലാവിധ നന്ദിയും കടപ്പാടോടുകൂടി ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.